നമസ്കാരം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ അവൻ്റെ അനുഭവങ്ങളാണോ? അല്ല, അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ആ ജീവിത സംഭവങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നതാണ് അയാളുടെ അനുഭവം. ജീവിതത്തിൽ നമുക്ക് മുന്നിലേക്ക് കടന്നു വരുന്ന സംഭവങ്ങളെ നാം എപ്രകാരം കൈകാര്യം ചെയ്യുന്നു എന്നതാണ് അനുഭവം. നല്ല അനുഭവങ്ങളാൽ സമ്പന്നമാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. നേരിടാൻ, കീഴടക്കാൻ, വിജയിക്കാൻ ഒക്കെ ഒരുപാട് സാധ്യതകൾ നമുക്ക് മുന്നിലേക്ക് കടന്നു വരും. അതിജീവിക്കുവാനുള്ള ഒരുപാട് സാധ്യതകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അവയൊക്കെ നാം എപ്രകാരമാണ് നേരിടുന്നത്, ആ നേരിടുമ്പോഴുള്ള അവസ്ഥയാണ് അനുഭവം. അങ്ങനെ അതിജീവനത്തിൻ്റെ കരുത്തുള്ള ഒരുപാട് സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ അനുഭവങ്ങളാൽ സമ്പന്നമാകട്ടെ നമ്മുടെ ജീവിതം. ഈയൊരു ദിനം ഇതുപോലുള്ള ഒരുപാട് സാധ്യതകൾ നമുക്ക് മുന്നിലേക്ക് കടന്നു വന്നേക്കാം. അവയൊക്കെ നല്ല അനുഭവങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കട്ടെ. നല്ലൊരു ദിനം കാത്തിരിക്കുന്നു. ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.